ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. oliviya മേഡത്തിൻ്റെ ഒരു വീഡിയോ ഇന്നലെ കണ്ട് അതിൻ്റെ അകത്ത് മേഡം വളരെ സങ്കടത്തോടു കൂടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സ്ഥാപനം പൂട്ടി പോവുകയാണ്, അതായത് എനിക്കിത് വേണ്ട, ഇനി ഇനി എനിക്കിത് വേണ്ട, ഞാനൊരു മുതലാളിയായിട്ടല്ല ഇവിടെ നിന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മേഡം ഒരുപാട് ഇങ്ങനെ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ ഡയലോഗ് ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും പൂട്ടരുത്. അതായത് എന്തിനാണ് പൂട്ടുന്നത്? അവനവൻ്റെ പിന്നെ എല്ലാ ഈ പിന്നെ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ട് തുറ തുറക്കാലോ. എല്ലാ കൊടുക്കാനുള്ളവർക്കെല്ലാം പൈസ കൊടുത്ത്, അതുപോലെ മൊബൈൽ കൊടുക്കാനുള്ളവർക്ക് മൊബൈൽ കൊടുത്ത് വളരെ സന്തോഷകരമായ രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ട് പോയിക്കൂടെ? ഇത്രയും പബ്ലിസിറ്റി കിട്ടിയ ബിസിനസ്. അത് മാത്രവുമല്ല, ഈ oliviya ഇപ്പം എത്ര ആൾക്കാർ അറിഞ്ഞു? എനിക്കൊന്നും അറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞ്. ഈ oliviya എന്ന് പറയുന്നൊരു സംഭവം എനിക്കറിയില്ല. ഇങ്ങനെയൊരു വാർത്ത വന്നതിൽ പിന്നെയാണ് ഞാൻ ഈ oliviya oliviya എന്നൊക്കെ പറഞ്ഞ് ഇന്നാണ് എന്നൊക്കെ മനസ്സിലായത്. അല്ലാതെ നമുക്ക് എവിടുന്ന ഒലീവനെ പറ്റിയിട്ട് അറിയുന്നത്? അപ്പം ഇപ്പം മേഡം വന്നിട്ട് ഇപ്പം അതൊക്കെ ഇനി നാട്ടുകാരെ പേരിട്ട് ഇട്ടിട്ട് ആ യൂട്യൂബേഴ്സാണ് എൻ്റെ കച്ചവടം പൊളിക്കാനുള്ള കാരണം എന്നുള്ള തരത്തിൽ അത് അങ്ങനെ വരുത്തി തീർക്കാനും നോക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് മേഡത്തിന് അവിടെ ബിസിനസ് വളരെ ഭംഗിയായിട്ട് നടത്താം, ഇതിലും കൂടുതൽ കസ്റ്റമറിന് കിട്ടും, അത് ഉറപ്പാണ്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരില്ല. അതായത് നല്ലതേ വരികയുള്ളൂ. ഇപ്പോഴേ നിങ്ങൾക്കൊരു പിന്നെ എന്താ പറയണ്ടേ, ഒരു ദിവസം കിട്ടുന്നത് നൂറ് ഓർഡർ ആണെങ്കിൽ ഇനി അങ്ങോട്ട് എന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ് ഓർഡർ ഇരുന്നൂറ്റി അമ്പത് ഓർഡർ കിട്ടും. അങ്ങനെയാണ് ബിസിനസ് പോകാൻ പോകുന്നത്. അപ്പോൾ അത്രമാത്രം നല്ല ക്ലിക്കിൽ നിൽക്കുന്ന നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാൻ നിർത്തുകയാണ്, ഇതാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇത് കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും നിർത്താൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫും വെച്ച് തുടങ്ങി, ആ സ്റ്റാഫിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യ്, ആ സ്റ്റാഫിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മീഷൻ ഏജൻ്റ് ആണെങ്കിൽ കമ്മീഷൻ ഏജൻറ്റ് അങ്ങനെ പറഞ്ഞിട്ട് ജോലിക്കെടുക്കേ. അതല്ലാതെ നിങ്ങൾ ഈ പിന്നെ എന്താ പറയുക ഉടായ്പുമായിട്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഒരിക്കലും നിങ്ങൾക്കത് നടത്തിക്കൊണ്ടു പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉടായ്പുമായിട്ട് നടക്കരുത്. അതായത് കൃത്യമായിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്തിനാ വെറുതെ വല്ലവൻ്റെയും മൊബൈൽ മേടിച്ച് വെക്കുന്നത്? മൊബൈലും സിമ്മൊക്കെ മേടിച്ച് വെക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് നടന്നത്. ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു കാര്യം ചെയ്യണം, ഒരാൾ ജോലിക്ക് വരുമ്പം അവർക്ക് എന്ത് ചെയ്യണം, മൊബൈലും സിമ്മൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. എന്നാലും നിങ്ങൾക്ക് പോകുമ്പോൾ മേടിച്ച് വാങ്ങിച്ചു വെക്കാലോ. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഹോം ഡെലിവറി ഉണ്ടല്ലോ. ഈ ഹോം ഡെലിവറിക്ക് പോകുന്ന ഡെലിവറിക്കാരൻ്റെ കയ്യിൽ ആ കമ്പനിക്കാരുടെ സിമ്മായിരിക്കും, അല്ലാതെ ഒരിക്കലും അവൻ്റെ സ്വന്തം സിമ്മല്ല. ഓൻ്റെ സിം സ്വന്തം സിമ്മായി കഴിഞ്ഞാൽ ഓൻ നേരെ മറ്റൊരു കടയിൽ കയറി കഴിഞ്ഞാൽ ആ കസ്റ്റമർ അങ്ങോട്ട് പോകില്ലേ. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, കമ്പനി സിമ്മാണ് ഈ ഒരു കാര്യത്തിനൊക്കെ കൊടുക്കുന്നത്. അതേപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കമ്പനി സിം കൊടുക്കേ. പിന്നെ മേഡം കുറേ കരയുന്നത് കണ്ടു. എന്തിന് കരയുന്നത്? ഇവിടെ കരച്ചിലും വീഴ്ചലും ഒന്നും അല്ല പ്രശ്നം. ഇവിടെ നിയമപരമായിട്ട് അതായത് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൊടുത്തു വിടുക, അല്ലാതെ എന്തിനാണ് വെറുതെ കരിയോ മിഴിയോ ഒക്കെ ചെയ്യുന്നത്? അതുപോലെ ഈ ഇടനിലക്കാർക്ക് കുറേ ആളെ വിളി വിളിക്കുന്നുണ്ട്. അപ്പം ഇവർക്കൊക്കെ കൊടുക്കുന്ന പൈസ മാത്രം മതി. ഈ പോലീസുകാർക്കും ഈ മറ്റേവർക്കും മറ്റേവർക്കും ആർക്കെല്ലാം പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പൈസ വേണ്ടല്ലോ ഈ പാവങ്ങൾക്ക് കൊടുക്കാൻ. ഇതിറ്റങ്ങളെ കയ്യിൽ നിന്ന് എന്തിനാണ് വെറുതെ ഇങ്ങനെ ശാപവും പ്രാക്കും മേടിച്ചിരിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരും പൈസയും കൊടുത്ത് തീർത്തുകളാ, എന്തിനീ ചൊറക്ക് നിൽക്കുന്നത്?
പിന്നെ മറ്റൊരു കാര്യം, ഈ പന്ത്രണ്ട് വയസ്സായ മകൻ നാളെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ദേ ആൾക്കാരെ പറ്റിച്ചവൻ്റെ മകനാ എന്ന് പറയില്ലേ? നിങ്ങളെന്നെ പറയുന്നില്ലേ ഈ മകനെ ഇപ്പോൾ എന്തായിരിക്കും ഭാവി എന്നൊക്കെ പറയുന്നുണ്ട്. ആൾക്കാരെ പറ്റിച്ചാളെ മകൻ മാത്രമേ അറിയപ്പെടുള്ളൂ. ഇതാ ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീര് കണ്ടിട്ടുണ്ടാ ഇവൻ്റെ അച്ഛൻ കാരണം എന്നൊക്കെ പറഞ്ഞാൽ അത് തീർന്നില്ല, നിങ്ങളെ മകനല്ലേ അതിൻ്റെ മോശമോ? അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർക്കണോ? അല്ലാതെ ഈ മച്ചാനെയും കിച്ചാനെയും അങ്ങ് അയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഈ മച്ചാനൊക്കെ എന്ന് പറഞ്ഞാൽ മച്ചാൻ നാറി അത്രയേ ഉള്ളൂ, വേറെ ഒന്നും നടന്നിട്ടില്ല അവിടെ. കാരണം എന്താ വെച്ചാൽ മച്ചാൻ അതുവരെ ഈ പാവങ്ങളുടെ പടത്തലവനായിരുന്നു. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് മച്ചാൻ ഇങ്ങനെ ചട്ടുപെട്ടോന്നായി താഴേക്ക് വീണ് കളഞ്ഞായിരുന്നു. അതാണ് അത് മച്ചാൻ കാണിച്ചത് വേണ്ടി തരുന്നതിനാന്ന് ഒരിക്കലും കാണിക്കാൻ പാടില്ല. പാവപ്പെട്ട പെമ്പിള്ളേർ എത്ര ആൾക്കാരാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അയ്യോ കഷ്ടം തോന്നി എന്ന് സത്യം പറയാലോ. ഞാൻ ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് എന്തെങ്കിലും ചോറോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തേനായിരുന്നു. അവറ്റകൾ വിശന്നിട്ടാണ് ആ പോലീസ് സ്റ്റേഷനിൽ നിന്നതെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നിപ്പോയായിരുന്നു. അല്ല, അങ്ങനെയൊന്നും നിർത്തിക്കരുത്. ഈ അങ്ങനെയൊന്നും നിർത്തി എവിടെ നിന്നൊക്കെ വരുന്നതാണ്. ഒരു ആൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, അവൻ എവിടെ വേണമെങ്കിലും കിടന്നുറങ്ങാം. നേരെ മറിച്ച് ഒരു പെൺകുട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ കാസർഗോഡ് നിന്നൊക്കെ വരുന്നവർ ഒരു ദിവസം മനക്കെട്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്, അന്ന് രാത്രിയും കൂടി ഇവിടെ താമസിച്ച് താമസിക്കണം എന്നുള്ള ഇതുണ്ടെങ്കിൽ പിന്നെ അവർക്ക് എവിടെ കിടക്കാനാണ്? വിശ്വസിച്ച് എവിടെയെങ്കിലും ഒരു റൂം എടുക്കാൻ പറ്റുമോ? ഒന്നും പറ്റൂല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് നൂലാമാലകളും ഇതിൻ്റെ പുറകിലുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതല്ലേ മേ പിന്നെ എൻ്റെ അച്ഛനും മേഡം അതൊക്കെ പരിഹരിക്ക്. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന കണ്ടപ്പോഴേ ശരിക്കും സങ്കടം തോന്നിപ്പോയായിരുന്നു. ഓ, ഇത് ഇത്രയും നല്ലൊരു മുതലാളിനെയാണല്ലോ നമ്മളെല്ലാവരും വിമർശിച്ചെന്ന് വിചാരിച്ചിട്ട് അയ്യോ കഷ്ടം കഷ്ടം തോന്നിപ്പോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ കൺമണിനെ പ്രാഗിയായിരുന്നു. എൻ്റെ കൺമണി ഇനി ഏത് കടയാണ് നിനക്ക് പൂട്ടിക്കാനുള്ളത് എന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. കാരണം അമ്മാതിരി തോന്നിയ ബസ്സല്ലേ കൺമണി കാണിച്ചത്. ഇവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നീ കൺമണി എന്തിന് വെളിച്ചത്ത് കൊണ്ടുവന്നു? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ നടന്നത്. അത് വെളിച്ചത്ത് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ അങ്ങനെ അങ്ങ് പൊയ്ക്കൊള്ളൂലായിരുന്നോ? അതാണ് മേഡം പറയുന്നത്. പക്ഷേ വെളിച്ചത്ത് കൊണ്ടുപോയ കൺമണി ഉണ്ടല്ലോ, ഭയങ്കര സല്യൂട്ട് സല്യൂട്ട് കൺമണി. കാരണം വെച്ചാൽ ഇങ്ങനെ വേണം അവിടുന്ന് ഒരുപാട് പേരുടെ ജീവിതം എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തില്ലേ. അതുകൊണ്ട് പിന്നെ ഈ മേഡം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടോ മൂന്നോ ആൾക്കാരെ നോക്കിയിട്ടാണോ ഞങ്ങളെ വിലയിരുത്തുന്നതെന്ന് പറയുന്നുണ്ട്. അത് മേഡം നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെയാണ് മുഴുവൻ കമൻറ്റുകളും. നിങ്ങളെ പിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരാൾ പോലും വരുന്നില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് എവിടെയാണ് ഫൗള് പറ്റിയിരിക്കുന്നത്, നിങ്ങൾക്ക് എവിടെയാണ് ഒരു ഇത് പറ്റിയിരിക്കുന്നത്, ആ ഒരു വിള്ളൽ വന്നിരിക്കുന്നത്, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളല്ലാതെ എല്ലാവർക്കും അവിടുന്ന് ചോറ് കൊടുക്കുന്നുണ്ട്, കറി കൊടുക്കുന്നുണ്ട്, മീൻ കൊടുക്കുന്നുണ്ട്, വറവ് കൊടുക്കുന്നുണ്ട്, അതുപോലെ സാൻഡ്വിച്ച് കൊടുക്കുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിച്ചിട്ട് അത് പരിഹരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തുടങ്ങും മേഡോ.
അടിപൊളിയായിട്ട് തുടങ്ങി oliviya, മറ്റേ വരട്ടെ, ഓൺലൈൻ ഓർഡർ ഇങ്ങോട്ട് വരട്ടെ, നല്ല രീതിയിൽ തുടങ്ങി. എന്തിനാണ് വല്ലവനെയും തട്ടിച്ചിട്ടും വെട്ടിച്ചിട്ടും ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരാളുടെ ഒരു സ്റ്റാഫിൻ്റെ കണ്ണീരൊരു സ്ഥാപനത്തിൽ വീണാൽ ആ സ്ഥാപനം പിന്നെ മുടിയുന്നാണ് നടന്നത്. അത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പരമ്പരകൾക്ക് വരെ ആ ഒരു ശാപം കിട്ടും. അതുകൊണ്ട് തന്നെ എന്ത് വേണമെന്ന് പറഞ്ഞാൽ പരമാവധി നിങ്ങൾക്കിപ്പോൾ ഇഷ്ടം പോലെ പൈസയുണ്ട്, നിങ്ങൾക്കിഷ്ടം പോലെ കഴിവുണ്ട്, പരമാവധി ഇവരെയൊക്കെ സഹായിക്കേ. ഈ പാവങ്ങളായിട്ട് വരുന്ന കുറേ അത്താഴ പ്രശ്നങ്ങളായിട്ട് വരുന്ന കുറേ പെൺകുട്ടികളുണ്ട്, അവരെയൊക്കെ സഹായിക്കേ. അവരെയൊക്കെ ഒരു ഒരു അഞ്ചു പേരുടെ കല്യാണമൊക്കെ നടത്തി വിട്. അങ്ങനെയൊക്കെ വളരെ എൻജോയ്മെൻറ്റ് എൻജോയ് ചെയ്യ് കുറച്ച്. ഈ ജീവിതത്തിൽ ഇങ്ങനെ ടെൻഷനും അതുപോലെ ഈ ജനങ്ങളുടെ പ്രാക്കും ഇതും അല്ലാതെ വേറെ എന്താണ് ബാക്കിയുള്ളത്? അല്ല, ഞാൻ അന്വേഷിച്ചു, എനിക്കിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ oliviya എന്ന് പറയുന്ന സ്ഥാപനത്തോട് എനിക്കൊരു ദേഷ്യവുമില്ല. പക്ഷേ എനിക്ക് ഒരു അതിശയമാണ് തോന്നുന്നത്. കാരണം ഇവരിത്രയും വളർന്നിട്ടുണ്ട്, ഇവർ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ വളർച്ച ഈ ഒറ്റ നിമിഷം കൊണ്ട് തച്ചൊടച്ച് പോകരുത്. അതേ ഞാൻ പറയുന്നുള്ളൂ. കൊടുക്കാനുള്ളവർക്ക് കൊടുത്തുവിട്, ആ പ്രശ്നങ്ങൾ കഴിയില്ലേ? പിന്നെ ഏതെങ്കിലും ആൾ വന്നിട്ട് എന്തെങ്കിലും പറയോ? ഒന്നും പറയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കമ്പനിയിലുള്ള പ്രശ്നം തീർത്തിട്ട് അതൊരിക്കലും പൂട്ടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെയൊരു സ്ഥാപനം ഇത്രയും വലിയൊരു നിലയിലാക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണമായിരുന്നു. നമ്മളൊന്നും ഈസിയാണെന്ന് തോന്നുന്നു ഇപ്പം നാളെ തന്നെ ഒരു സ്ഥാപനം തുടങ്ങി മറ്റന്നാൾ മുതൽ ഇങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കഷ്ടപ്പെടണം. അപ്പോൾ ആ കഷ്ടപ്പാട് നിങ്ങൾ നല്ലോണം പെട്ടിട്ടുണ്ട്. നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ സ്റ്റാഫുകൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തേ. അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തേ. വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യ അധികം കൊടുക്ക്. ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് അത് അയ്യായിരം കൊടുക്കാനുള്ള അയ്യായിരത്തി അഞ്ഞൂറ് കൊടുക്ക്. അതുപോലെ ഒരു ഫോണാണെങ്കിൽ അവൻ്റെ ഫോൺ പഴയതായിട്ട് പുതിയ ഫോൺ വാങ്ങിച്ചു കൊടുക്ക്. അങ്ങനെ സന്തോഷിക്കട്ടെ. സ്റ്റാഫുകൾ സന്തോഷിച്ചാൽ, ജനങ്ങൾ സന്തോഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വരുമാനം വരും. അതാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.